അസ്സാമലൈക്കും സബ്നസ് കിച്ചനുകൾ എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നാ ഇങ്ങോക്കാട്ടോണ്ടല്ലോ മീൻഡോ പുലിമുഞ്ചി എങ്ങനെ ആ കുറച്ച് വന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കണ്ട ആൻഡ് തോൽ നോക്കറും നല്ല ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം നോക്കറേ സബ്സ്ക്രൈബ് ആക്കറും ഈ വീഡിയോത്തെ എല്ലാവർക്കും ഷെയർ ആക്കറും ഉടൻ നാല് മൂറ് മീൻഡോ പുലിമുഞ്ചി ആക്കിട്ടുള്ള പിന്നെ ഡിസ്കോ മീൻഡോ ഐ ലഡെല്ലാം നല്ല ഇടും ഇവിടെ ഉടന സ്പൂൺ സ്പ്പൂൺ ഹത്ത റെഡ് ചില്ലി പൗഡർ മുക്കാൽ സ്്പൂൺ ഹര കൊത്തര പടി പാതി സ്്പൂൺഡത്ത നമ്മ ജീരാ പൗഡ്രു പിന്നെ ടർമരിക് പൗഡർ ടേസ്റ്റ് വേനത്രപൂനു ജാരിഗിഡ തന്നി ലെമൺ ജ്യൂസ് ജ്യൂസു ജണ്ട് സ്പ്പൂൺ ഓയിൽ ആഡ് ആക്കണു തന്നി ബീത്തോത്തീരാ ഖാലി ഒന്ന മൺ ജ്യൂസു ഇല്ലെങ്കിൽ ജാഗിടെ തന്നി ഇല്ലേ പുളിഡ് തന്നി ഒരു സ്്പൂൺഡത്ത ബീതി എമ്മി ആട് ഇതിനെ മിക്സാക്കിട്ട് പിന്നെ മുർച്ചി ബെച്ചു മുറിമിൻ്റെ നാ ನಲ್ಲೇ ಮಿಕ್ಸ್ ಆಕಿ ಮಸಾಲೆಲ್ಲ ಹೊರ್ಗಂಟೆ ನೇರ ಹಿಂಗೆ ಮಿನಿಮಮ್ ಬೀಕನೋ ಇಲ್ಲ ಜನ ಗಂಟೆ ನೇರ ಬೇನ್ನೇ ನಲ್ಲ ಟೇಸ್ಟ್ ಆವಿಡು ಡಿಸ್ಕೋ ಡೌ ನಲ್ಲ ಸೂಪ್ಪು ಅಯಲ ಬೆಲೆ ಮೀನು ಏದು ಅವಡು ಮಾತ್ರ ಡಿಸ್ಕೋ ಮೀನು ಮುರು ನಲ್ಲ ಅವಡು ಸೂಪರ್ ಅವಡು ಹೋಟೆಲ್ ಆಂಟಿ ಯಾರ ಟೇಸ್ಟ್ ಆವಿಡು ಅರಚೆ ಮೊಲವೇ ಆವನುಂಟೆಂದು ಇಲ್ಲ ಇನ್ನೇನೇ ಪೊಡಿಡ ಹಾಕೊಲ್ಲ ಅರಚೆ ಮೊಲವನ್ನಿಲ್ಲ ಕರೆಂಟ್ ಇಲ್ಲ ತಪ್ಪೇ ಇನ್ನಿಂಗ ಇಂಗನೇ ಮೇ കൊത്തുമരപ്പൊടി ജീരകത്തെപ്പൊടി മുളോടപ്പൊടി എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒക്കെ നോക്കറും എത്ര സൂപ്പറായിട്ടും ചെന്ന കൊണ്ടല്ലേ നിങ്ങൾ ഇതിൽ ടേസ്റ്റ് തിണ്ടിയും വിടാല്ല അത്ര സൂപ്പറൗഡും നാരിനേറ്റാവ് വെച്ച അതിൽ പിന്നെ ഒരു ഗണ്ട നേരം വെച്ചിരുന്നാണ് അതിൽ പിന്നെ ഗ്യാസ് ഓൺ ആക്കിയിട്ട് മീഡിയം ഫ്ലേമിൽ വെച്ചിട്ട് കാവലിക്ക് എണ്ണ ബീത്തേ അതിൽ പിന്നെ മാരനേറ്റാക മീൻ നാണ് വെച്ചേ ലീഡ് ക്ലോസ് ആക്കി വെച്ചേ എണ്ണ എല്ലാം ഗ്യാസ് മതിലുകാറല്ല അതുക്കായിട്ട് ഒരു സൈഡ് കാഞ്ഞെ തിരിച്ചിട്ട് மீண்டும் இட்டேன் கேஸ் நான் மீடியம் ஃப்ளேமில் வச்சிடறேன் ஹைஃப்ளேமில் வச்சிடல ஹை ஃப்ளேமில் வச்சோன் டைம் மீன் கறிடு அதுக்காகிட்டு நல்லிட்டு க்ளோஸ் ஆக்கிட்டு மீன் நான் ஃப்ரை ஆக்கியேன் அதில் பின்னே மீன்ட நான் இறுத்துட்டு வேற ஒரு இறத்துக்கிட்டேன் இதே எண்ணெயில் நான் இதுக்கு நான் நீரில் டொமேட்டோ மசாலா ரெடி ஆக்கிட்டு இல்லை நோக்குறோம் അതേ ഗ്യാസരമേലെ ഞാൻ വേറെ ഒരു ബനാല വെച്ച ഇത് ബെച്ച ആരും ജണ്ട് സ്പൂണ്ടത്ര ഓയിൽ ആഡാക്കി അതിൽ പിന്നെ ഫ്രൈ ആക്കി വെച്ച ഓയിൽ ഓയിലുണ്ടല്ലേ അതിരോടാണ് ഇതേ ബനാലയ്ക്ക് ബീത്തിയേ ഇത് നല്ല വെച്ചാൽ പിന്നെ ഓണിയൻ കട്ടാക്കി ഇട്ടിട്ടിട്ട് നല്ല മിക്സ് ആക്കിയാൽ നാല് ഇത് ടേസ്റ്റ് തെല്ല് സാൾട്ട് ആഡാക്കിയാൽ തെല് വേഗം ഫ്രൈ ആവുകയിട്ട് സാൾട്ട് തല്ലിടണം ചെന്നെങ്കിൽ മീൻ ഫ്രൈ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ മസാലകളെല്ലാം തല്ലിട്ട അതുക്കായിട്ട് ഇത് നീരിലെ ടൊമേട്ടോസുകാരാണ് തെല്ല ടേസ്റ്റ് തല്ലിടും അതിൽ പിന്നെ ഇത് നാണ്ടല്ലേ കട്ടാക്കി വെച്ച ഇഞ്ചി വല്ലുളി ജിഞ്ചർ ഗാർലിക്ക് കട്ടാക്കിയിട്ട് ഇടണം ഇത് നല്ല മിക്സ് ആക്കിയിട്ട് അതിൽ പിന്നെ നാടേറ്റവും ഇട്ടിട്ട് നല്ല മിക്സ് ആക്കിയ പിന്നെ നാ മീണ്ട മസാല നാട് പറത്തി വെച്ചിട്ടേ അത് തെല് ഒരു സ്പൂണ്ടത്ര ജാര കീടെ തന്നി ബീത്തിട്ട് നല്ല മിക്സ് ആക്കിയിട്ട് ഇതേ നീരിലെ ടൊമേറ്റർ മസാലയ്ക്ക് ഈ മുളോടൊന്നാണ് ഇട്ടിട്ട് പാടെ നല്ല മിക്സ് ആക്കിയത് ഗ്യാസ് ലോ ഫ്ലേമിൽ വെച്ചിട്ട് ഞങ്ങൾ മിക്സ് ആക്കണം അതിൽ പിന്നെ ഫ്രൈ ആക്കി വെച്ചോ കാവലിൻ തലേ ഞങ്ങൾ ആ കാവലി തെല്ല് മുളോടും മസാല എല്ലാം നിന്ന് അതൊന്നും നാല് ഇതേ നീരിലെ ടൊമേറ്റോയ്ക്ക് ഇട്ടിട്ട് നല്ല മിക്സ് ആക്കി മിക്സ് ആക്കിയിട്ട് നാല് ഇത് ഫ്രൈ ആക്കി വെച്ച മീൻ ഉണ്ടല്ലേ അതിരോടാണ് ഇത് കയ്യിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ലിഡ് ക്ലോസ് ആക്കിയിട്ട് നാല് മസാല പിടിക്കുക ആയിട്ട് വെച്ച അതിൽ പിന്നെ ഒരു രണ്ട് മിനിറ്റ് വിട്ടിട്ട് ഈ മീൻ ഉണ്ടല്ലേ നല്ല പാടേ തേൽ തിരിച്ചിട്ട് ഇടണം മസാല തെൽ ഇത് നല്ല മിക്സ് ആവുക മീൻ നങ്ങ തിരിച്ചിട്ട് ഫ്രൈ ആക്കിടല്ലേ അപ്പം ഞങ്ങൾ ഉണ്ടല്ലേ തെൽ ജാഗ്രത ആക്കണോ ചെനെങ്കിൽ മീനിലേ പൊടി ആടും അതുകൊണ്ട് നോൺ സ്റ്റിക്കർ എടാ മീൻ പൊടിയാവില്ലേ അതക്കായിട്ട് നാ നോൺ സ്റ്റിക്കർ ഇടത്തിൽ മീൻ കായ്ക്കറ കാവല്ല അപ്പം മീൻ പൊടിയാവില്ലേ ಮಾತ್ರ ಉಂಡಿ ಫ್ರೈ ಆಕಿ ತಿನ್ನೇ ಉಂಡಿ ನೀವು ಟೇಸ್ಟ್ ಬಿಡ ಅಲ್ಲ ಹತ್ರ ಸೂಪ್ಪರೋಡು ಅದ್ರ ಬೇಸೋ ಬೇಸ್ವಪ್ಪಡ ಕೈಲಿ ತಿರುಬಿಟ್ಟಿಡೋಣ ಪತ್ತಲ್ಲಿ ಯಾರ ಕಮ್ಮನೆ ಉಡವಾ ಲಿಟ್ ಕ್ಲೋಸ್ ಆಗಿಟ್ಟು ಜನ್ ನಿಮಿಷ ಬಿಟ್ಟಿಟ್ಟು ಅಲ್ಲಿ ಪಿನ್ನೆ ಗ್ಯಾಸ್ ನಾನು ಆಫ್ ಆಗಿ ಅದ್ರ ಪಿನ್ನೆ ಕೊತ್ತಂಬರಿ ಚೊಪ್ಪು ಕಟ್ಟಾಕಿಟ್ಟು ಇಟ್ಟೆ ನಾವು ಕ್ಯಾರಲ್ಲಿ ಕರೆಂಟ್ ಇನ್ನೂ ಹೆಂಗು ಮೊಲೋ ಪೊಡ್ಲಿಂಗ ಪುಲ್ ಮುಂಚಾಕಡು ಅರಚ ಮೊಲ ಉಂಟೆ ಪಿಂತಲ್ಲಿ ಬೇರೆ ಟೈಪ್ ಟೇಸ್ಟ್ ಬಂದು ನಾ ಕ್ಯಾರಲ್ಲಿ സൂപ്പർ ആയിട്ട് ടേസ്റ്റി ആയിട്ട് അടിപൊളിയായ ഒരു പുളി മുഞ്ചി ഈസി അൻഡ് ഹെൽത്തി റെസിപ്പിക്കായിട്ട് സബനസ് കിച്ചൻ്റെ ഫോലോ ആക്കറും നൻ്റെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബാക്കും മുട്ടത്തിൽ നിന്ന് ബെല്ലക്കൻ പ്രസ് ആക്കറും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ആക്കുറം നെക്സ്റ്റ് നല്ലൊരു റെസിപ്പി പണ്ടേ അത്തോൾ അസ്ലാം വലൈക്കും താങ്ക് യൂ